എല്ലാവർക്കും നമസ്കാരം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതം നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ചിലർ ചിന്തിക്കുന്നുണ്ടാകാം, ഇപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ അവസ്ഥ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറുമെന്ന്. എന്നാൽ ഓർക്കുക, നമ്മൾ വളരുന്നതിനൊപ്പം നമ്മുടെ പ്രശ്നങ്ങളും വളരും. നമ്മുടെ അവസ്ഥ മെച്ചപ്പെടുമ്പോൾ നമുക്ക് നേരിടേണ്ടി വരുന്നത് ഇന്നലകളിൽ നമ്മൾ നേരിട്ട പ്രശ്നങ്ങളേക്കാൾ വലിയ വലിയ കാര്യങ്ങളാകാം. പ്രശ്നരഹിതമായ ഒരു ജീവിതത്തെ സ്വപ്നം കാണുന്നേക്കാൾ പ്രശ്നങ്ങളെ അതിജീവിക്കുന്ന, അതുവഴി വളരുന്ന ഒരു ജീവിതമായിരിക്കണം നമ്മൾ സ്വപ്നം കാണേണ്ടതും അഭിമുഖീകരിക്കേണ്ടതും. ജോൺ സി മാക്സ്വെൽ പറയുന്നു, problem almost always create opportunities to learn, grow and improve. പഠിക്കുക, വളരുക, മെച്ചപ്പെടുക. ഓരോ പ്രശ്നങ്ങളും അവശേഷിപ്പിക്കുന്ന പാഠങ്ങളിലൂടെ നമുക്ക് സംഭവിക്കേണ്ട മാറ്റം ഇങ്ങനെയാകണം. പ്രശ്നങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളാണ്, വളരാനുള്ള അവസരങ്ങളാണ്, മെച്ചപ്പെടുത്താനും അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളാണ്. നിതിൻ നമേഡോ എഴുതുന്നുണ്ട്, where there is problem, there is an opportunity to learn something new. ക്രിസ്തുവിൻ്റെ വിചാരണ സമയത്ത് പത്രോസ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു സാധാരണ പെൺകുട്ടിയുടെ മുമ്പിൽ ക്രിസ്തുവിനെ അവൻ തള്ളിപ്പറഞ്ഞു, ഞാൻ അവനെ അറിയുന്നില്ല എന്ന്. പത്രോസ് വിചാരിക്കുന്നത് ആ പ്രോബ്ലം അവിടെ അവസാനിച്ചു എന്നാണ്. അല്ലെ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പോട് കൂടി അവൻ്റെ പ്രോബ്ലത്തിനൊരു പരിഹാരം ഉണ്ടായെന്നാണ്. അല്ല, അതേ പത്രോസാണ് നീറോയുടെ മുമ്പിൽ നിൽക്കുന്നത്. നീറോ ചക്രവർത്തിയുടെ ഉഗ്രമായ പീഡനങ്ങൾക്ക് വിധേയമാകുന്നത്. പത്രോസ് വളരുന്നതൊപ്പം പത്രോസിൻ്റെ പ്രശ്നങ്ങളും വളർന്നു. എന്നാൽ പത്രോസ് ആത്മധൈര്യത്തോടെ അതിനെ അതിജീവിക്കുന്നിടത്താണ് ജീവിതം ശ്രേഷ്ഠമായി മാറുന്നത്. റോബർട്ട് എച്ച് ഷുള്ളർ പറയുന്നു, problems are not stop signs, they are guidelines. ജോലിയൊന്നുമില്ലാത്തവൻ്റെ പ്രശ്നങ്ങൾ വേറെയാണ്. ജോലി കിട്ടിക്കഴിയുമ്പോഴുള്ള പ്രോബ്ലംസ് മറ്റൊന്നാണ്. ജോലിയിൽ പ്രൊമോഷൻ കിട്ടിക്കഴിയുമ്പോഴുള്ള പ്രോബ്ലംസ് മറ്റൊന്നാണ്. വിവാഹം കഴിക്കാത്തവൻ്റെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നേരിടേണ്ടി വരുന്ന പ്രോബ്ലംസ് മറ്റൊന്നാണ്. കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ വീണ്ടും മറ്റു ചില പ്രശ്നങ്ങളായിരിക്കും നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഇങ്ങനെ കടലിലെ തിരമാല പോലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ നമ്മൾ വളരുന്നതൊപ്പം നമ്മുടെ പ്രശ്നങ്ങളും വളർന്നുകൊണ്ടേയിരിക്കും. വളരുന്ന പ്രശ്നങ്ങൾക്ക് മുമ്പിൽ അടിയറ പറയാനുള്ളതല്ല, അതിനേക്കാൾ വളർന്നുകൊണ്ട് വേണം, അതിനെ അതിജീവിച്ചുകൊണ്ട് വേണം ജീവിതത്തിന് ഉത്തരം നൽകാൻ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ജീവിത സാഹചര്യങ്ങളിൽ ഞങ്ങൾ വളരുന്നതിനൊപ്പം ഞങ്ങളുടെ പ്രശ്നങ്ങളും വളരുന്നു. എന്നാൽ ദൈവഭയത്തോടെയും വിശ്വാസത്തോടെയും ആത്മധൈര്യത്തോടെയും അവയെ നേരിടുവാനും അതിജീവിക്കുവാനും അവയേക്കാൾ വളരുവാനും അതിൽ നിന്ന് പാഠം പഠിക്കുവാനും ദൈവകൃപ ഞങ്ങളിലേകണമേ. പൊട്ടക്കിണറ്റിൽ നിന്ന് മിസ്രയീമിൻ്റെ ആധിപത്യത്തിലേക്ക് യൗസേപ്പ് വളരുമ്പോൾ അവൻ പിന്നിട്ട വഴികൾ കനൽ വഴികളാണ്. അവിടെ എരിഞ്ഞു പോകാതിരുന്നതിൻ്റെ കാരണം വിശ്വാസത്തിൻ്റെ ആഴവും ദൈവകൃപയും അവനൊപ്പമുണ്ടായിരുന്നു. ഈ ലോക ജീവിത വഴികൾ കനൽ വഴികളാണ്. അതിനെ അതിജീവിക്കുവാൻ ആഴമുള്ള ദൈവവിശ്വാസം ഞങ്ങളിലുണ്ടാകണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ പലപ്പോഴും അവർ തളർന്നു പോകുന്നവരാണ്. കർത്താവെ, അവരെ ബലപ്പെടുത്തി ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.